ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മർത്താ സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപക പിതാവായ ജോൺ കിഴക്കൂടനച്ഛനെ പറ്റി പ്രസംഗിക്കുവാൻ കിട്ടിയ ഈ അവസരം ഞാനേറെ സന്തോഷിക്കുന്നു. പാവപ്പെട്ടവരോട് വളരെയധികം സ്നേഹവും അനുകമ്പയും കാണിച്ച, തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ലളിത ജീവിതം സ്വായത്തമാക്കിയ ഒരു വന്യവൈദികനായിരുന്നു ജോണച്ചൻ. മക്കളെ, എല്ലാം ദൈവം നടത്തിത്തരും എന്ന വലിയ ബോധ്യം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴമളക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു വലിയ ഘടകമായിരുന്നു. സി എസ് എം സ്ഥാപകനായ ജോണച്ചൻ പാകിയതും ആദ്യ അമ്മമാർ നട്ടുനനച്ചതുമായ മർത്താ സന്യാസിനി സമൂഹം ലോകമെങ്ങും ശുശ്രൂഷാരംഗമായി വ്യാപിച്ചു കിടക്കുമ്പോൾ നമുക്കും അഭിമാനിക്കാം, ആ വന്യവൈദികന്റെ അധർമ്മമായ ആഗ്രഹം സി എസ് എം മക്കളിലൂടെ നിലനിർത്തുന്നുണ്ടല്ലോ എന്ന്. ആഴമായ ആധ്യാത്മികത കൈവശമാക്കിയ ഒരു പുരോഹിതനായിരുന്നു ജോണച്ചൻ. ത്യാഗമെടുത്തുകൊണ്ട് തൻ്റെ അജഗണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായി കിലോമീറ്ററുകളോളം കാൽനടയായി സഞ്ചരിച്ച് വിശുദ്ധ കുർബാനയുടെ വില എത്രത്തോളമെന്ന് തൻ്റെ ജീവിതം വഴി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത ഒരു പുണ്യതനയൻ. എൻ്റെ അപ്പൻ പറഞ്ഞ വാക്കുകൾ ഞാൻ ഇന്നും ഓർക്കുകയാണ്. നിങ്ങളുടെ അച്ഛൻ എത്ര ഭൂസ്വത്തുള്ള ഒരു വ്യക്തിയാണെന്ന് നിനക്കറിയോ? എല്ലാം വേണ്ടെന്ന് വെച്ചാണ് അദ്ദേഹം വൈദികനായത്. എന്നാലും പാവങ്ങളെ അച്ഛൻ കയ്യഴിഞ്ഞ് സഹായിക്കുമായിരുന്നു. നിങ്ങളുടെ അച്ഛനെ ഇവിടെയുള്ളവർ വിളിക്കുന്ന വിളിക്കുന്നത് സായിപ്പച്ചൻ എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്ഥാപക പിതാവ് അത്രയും സുന്ദരനും സുമുഖനും സമ്പന്നനുമായിരുന്നു. എങ്കിലും എല്ലാം ഉപേക്ഷിച്ച് യേശുവിൻ്റെ പാത അദ്ദേഹം പിന്തുടർന്നു. നമ്മുടെ സഭയിലെ തുടക്കത്തിലെ അമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ സ്ഥാപക പിതാവ് പൊന്നുക്കരയിലേക്ക് വരുന്ന ദിവസം എത്ര ആകാംക്ഷയോടെയാണ് അമ്മമാർ കാത്തിരിക്കുക. ജോലിക്ക് പോയി കുറേ ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്ന തങ്ങളുടെ അപ്പൻ വരുന്ന ആ സന്തോഷമായിരുന്നു അന്ന് അവർക്കുള്ളത്. അന്നേ ദിവസം അച്ഛന് ഭക്ഷണത്തിനായി കിട്ടുന്ന കടലാസിൽ പൊതിയാൻ സാധിക്കുന്ന എല്ലാ സാധനങ്ങളും പൊതിഞ്ഞ് കീശയിലിട്ട് തൻ്റെ മക്കൾക്ക് കൊടുക്കുമായിരുന്നു. ഇത് പങ്കുവെച്ച് കഴിക്കുമ്പോൾ അവർക്ക് എത്ര സന്തോഷമായിരുന്നുവെന്നോ. അച്ഛൻ വരുന്ന വഴി കണ്ടുമുട്ടുന്ന നാനാജാതി മതസ്ഥരെ അച്ഛൻ തന്നാൽ കഴിയും വണ്ണം സഹായിക്കുമായിരുന്നു. ഈ പുണ്യവൈദികൻ്റെ സഭയിൽ അംഗമാകുവാൻ സാധിച്ചതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. നമ്മുടെ സ്ഥാപക പിതാവ് പുണ്യവാന്മാരുടെ ഗണത്തിൽ പേരെഴുതട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.